ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദീപ്തി. ഇന്ന് ഞാൻ നമ്മൾ ചോറിലൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചക്ക വേവിക്കുന്ന ഒരു റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. അതിലേക്കായിട്ട് കുറച്ച് ചക്ക എടുത്തിട്ടുണ്ട്. ചക്കയുടെ കുരുവെല്ലാം കളഞ്ഞ് ഞാനിങ്ങനെ ഓരോ ചക്കയും രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ചെറുത് ചെറുതായിട്ട് അരിഞ്ഞ് വേവിക്കുന്നവരും ഉണ്ട്. അപ്പം ഇത് പെട്ടെന്ന് വേവുന്ന ടൈപ്പ് ചക്കയാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓരോ ചക്കയും ഇങ്ങനെ മുറിച്ചിടുകയാണ്. തീരെ നൈസായിട്ട് നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം. ഇതേപോലെ ചെയ്തെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ വളരെ കട്ടി കൂട്ടിയിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. ഇതേ വലിപ്പത്തിലാണ് ഞാൻ എല്ലാ ചക്കയും കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയെല്ലാം ചെയ്തെടുക്കട്ടെ. ചക്കയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കുരുവും കൂടെ നമുക്ക് ആവശ്യത്തിന് കട്ട് ചെയ്തെടുക്കാം. നല്ല വിളഞ്ഞ ചക്കയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കു തോലെല്ലാം പെട്ടെന്ന് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തോലൊക്കെ എടുക്കാൻ പറ്റും. തോലെല്ലാം കട്ട് ചെയ്തെടുക്കട്ടെ. കുരു നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കുരുവിനെ ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് കൊടുക്കാം.
കുരുവെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഇപ്പോൾ ചക്കയൊക്കെ വൃത്തിയാക്കി എടുത്തതായിരുന്നു, കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒരു കുക്കറിലേക്ക് തട്ടിക്കൊടുക്കാം. ഞാൻ കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. കുക്കറൊന്ന് അടച്ച് രണ്ട് വിസിൽ കൽപ്പിച്ചെടുക്കാം. അപ്പം ചക്ക നല്ലതുപോലെ വെന്തിരിക്കും. ഒരു മിക്സിയുടെ ജാറിലേക്ക് അര കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ ജീരകം, മുക്കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. നമ്മൾ ചക്ക വേവിക്കുമ്പം കറിവേപ്പില ഇച്ചിരി കൂടുതലിടണം. അപ്പം ഞാൻ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. നാലല്ലി വെളുത്തുള്ളി. നമ്മുടെ ചക്കയുടെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള കാന്താരി മുളകാണ്. നല്ല പഴുത്ത കാന്താരി മുളക്. കാന്താരിയിൽ നിന്നെല്ലാം പഴുത്തു പോയി. അപ്പം പച്ച ഉണ്ടെങ്കിൽ പച്ച ഇടാം, ഏതായാലും കുഴപ്പമില്ല. അപ്പം ഇതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇന്ന് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാം. കാന്താരി മുളകൊക്കെ അത്രയും ഉടഞ്ഞു പോയിട്ടില്ല, ജസ്റ്റ് ഒന്ന് ഇങ്ങനെ രണ്ടാറ്റൊക്കെ ഒന്നായിട്ടേ ഉള്ളൂ. അടച്ചു വെച്ച് കൊടുക്കാം. ചക്ക നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ടോ എന്നൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നോക്കുമ്പോഴത്തേന് ഇതിൽ വെള്ളത്തിൻ്റെ തുള്ളികളൊന്നും ഇല്ല എങ്കിൽ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട്. നമ്മൾ അരച്ച് മാറ്റി വെച്ചിരുന്ന തേങ്ങാക്കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. എന്തെങ്കിലും നമ്മുടെ തവിയുടെ മൂട് ഭാഗമോ ചപ്പാത്തിക്കോലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം.
നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുക്കാം. നല്ല വേവുന്ന ചക്കയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ലതുപോലെ ഉടഞ്ഞ് മിക്സായി വരും. ഉപ്പൊക്കെ എല്ലാം നല്ലതുപോലെ ചക്കയിൽ മിക്സ് ആവത്തക്ക രീതിയിൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കിതിങ്ങനെ ഒതുക്കി കൊടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് വെള്ളം ഒന്ന് എടുത്തിട്ട് ഉപ്പുമായിട്ട് മിക്സ് ചെയ്ത് ഇതിലൊക്കെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതിയാവും. ഉപ്പൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ എൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമാ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എന്താ ചക്കയൊക്കെ നല്ലതുപോലെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. നല്ല ചൂട് മീൻകറിയുടെയൊക്കെ കഴിക്കാൻ എന്ത് ടേസ്റ്റായിരിക്കും എന്നറിയാമോ? എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.